നമസ്കാരം. ഈ കഴിഞ്ഞ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേരിക്കയുടെ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നവരാണ് ഭാരതത്തിലെ ചില രാഷ്ട്രീയ നിരീക്ഷകർ. കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്, വളരെ ജനകീയനായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ ഒരു ജനപിന്തുണയുമൊക്കെ തെരഞ്ഞെടുപ്പിന് മുന്നേ അത്രത്തോളം ഉണ്ടായിരുന്നു. ഏതാണ്ട് 400-ലധികം സീറ്റുകൾ NDA പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ പോലും BJPക്ക് സാധിച്ചില്ല. 2014-ലും അതുപോലെ തന്നെ 2019-ലും നടന്നതുപോലെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ 2024-ൽ BJPക്ക് ഒറ്റയ്ക്ക് സാധിച്ചില്ല. പക്ഷേ എന്തായാലും മറ്റു ചില കക്ഷികളുടെ പിന്തുണയോടുകൂടി, അതായത് NDAയിലെ കക്ഷികളുടെ പിന്തുണയോടുകൂടി ഈ മൂന്നാം തവണയും Narendra Modi അധികാരത്തിലെത്തുന്നു. NDA കക്ഷികളുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിന് ശേഷം ലഭിച്ചതല്ല, തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഒറ്റക്കെട്ടായിട്ടാണ് NDA മത്സരിച്ചത്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ കൂടി NDAക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും പ്രധാനമന്ത്രി Narendra Modi മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. അത് ഇത്തരത്തിലുള്ള ഒരു ഇടിവ് സീറ്റുകളുടെ എണ്ണത്തിൽ, ഭൂരിപക്ഷത്തിൽ ഒക്കെ ഉണ്ടായത് ഇത്തരത്തിലുള്ള ചില വിദേശ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. അതിന് നിരവധി തെളിവുകളുണ്ട്, അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതായത് ലോകക്രമത്തിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായി ഉയരുന്നു. ഇന്ത്യയുടെ ഒരു സ്ഥാനം, ഇപ്പോഴത്തെ ലോകക്രമത്തിലെ സ്ഥാനം അമേരിക്കയ്ക്ക് ഭീഷണിയായി വരുന്നുണ്ട്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുന്നു. അതിലുമപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ത്യ ഒരു സ്വതന്ത്ര വിദേശ നയം രൂപപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു രാഷ്ട്രത്തിനും സ്വാധീനിക്കാൻ കഴിയാത്ത, ഏത് വമ്പൻ രാഷ്ട്രമാണെങ്കിലും ഇന്ത്യയുടെ വിദേശ നയത്തെ ഇപ്പോൾ സ്വാധീനിക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥ വന്നിരിക്കുന്നു. അതിന് കാരണം പ്രധാനമന്ത്രി Narendra Modi യും BJPയുമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി Narendra Modi വീണ്ടും ഭരണത്തിലെത്തുന്നത് തടയുക എന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഇടപെടലിന് പിന്നിലെ ലക്ഷ്യം. അതിന് പ്രതിപക്ഷത്തെ പല രാഷ്ട്രീയ പാർട്ടികളെയും ഈ വിദേശ ശക്തികൾ ഉപയോഗിച്ചു എന്ന് തന്നെ പറയണം. കാലാകാലങ്ങളായി ഈ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റുകൊണ്ടിരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ മേൽക്കൈ നേടാനായി വിദേശ ശക്തികളെ ആശ്രയിച്ചു എന്ന് തന്നെ പറയണം. ഇതിൻ്റെ തെളിവുകളടക്കം റഷ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പക്കലുണ്ട് എന്ന് പറയപ്പെടുന്നു. റഷ്യ പരസ്യമായി തന്നെ അമേരിക്കയെ പേരെടുത്തു പറഞ്ഞു തന്നെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വിമർശിച്ചിട്ടുമുണ്ട്. ഈ ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഇടപെടുന്നത് ശരിയല്ല, അമേരിക്കയെ പോലുള്ള ഒരു രാഷ്ട്രത്തിന് ശരിയല്ല എന്ന് റഷ്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ Narendra Modi തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നു. വിദേശ ശക്തികളുടെ അജണ്ട പൂർണ്ണമായും നടപ്പിലായുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും ഇന്ത്യയുടെ ഭരണസ്ഥിരത ഇല്ലാതാക്കാനുള്ള ചില ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഇന്ത്യയിൽ ഉള്ള അമേരിക്കയുടെ നയതന്ത്ര വിദഗ്ധർ, നയതന്ത്ര നയതന്ത്രജ്ഞർ പല പ്രതിപക്ഷ കക്ഷികളുമായും കൂടിയാലോചന നടത്തുന്നുണ്ട്. ഈ കൂടിയാലോചനയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത്. സർക്കാരും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുമെല്ലാം അമേരിക്കൻ നയതന്ത്രജ്ഞരുടെ ഈ കൂടിക്കാഴ്ചകളെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജമ്മു കാശ്മീരിലെ ചില രാഷ്ട്രീയ പാർട്ടികളുമായി അമേരിക്കൻ പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ Minister Counsellor Political Affairs US Embassy Delhi, ദില്ലിയിലെ US എംബസിയിലെ പൊളിറ്റിക്കൽ കൗൺസിലറാണ്, പൊളിറ്റിക്കൽ അഫയേഴ്സിൻ്റെ മിനിസ്റ്റർ കൗൺസിലറായ ഗ്രഹാം മേയറുടെ നേതൃത്വത്തിൽ ഫസ്റ്റ് സെക്രട്ടറി ഗ്യാരി അപ്ലിഗർത്തും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ കൗൺസിലർ അഭിരാം ഗഠ്യാൽ പാട്ടീലും ചേർന്നാണ് ഈ മൂവർ സംഘമാണ്, അമേരിക്കയുടെ നയതന്ത്ര സംഘമാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയെയും അദ്ദേഹത്തിൻ്റെ മകൻ ഒമർ അബ്ദുള്ളയെയും വീട്ടിൽ പോയി കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിലെ മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുമായും ഇവർ കൂടിക്കാഴ്ച നടത്തി എന്ന സൂചനയുണ്ട്. എന്തായാലും ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ജമ്മു കാശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക പദവി ഭരണഘടനയുടെ 370 എടുത്തു കളഞ്ഞതിന് ശേഷം ഈ ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജമ്മു കാശ്മീരിൻ്റെ പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിക്കണമെന്നും ഇസ്ലാമിക അധിനിവേശ കാലഘട്ടത്തുള്ളതിന് സമാനമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെയാണ് ഈ വിദേശ നയതന്ത്രജ്ഞർ സന്ദർശിച്ച് ചർച്ചകൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്കൻ നയതന്ത്രജ്ഞർ നടത്തുന്ന കൂടിക്കാഴ്ചകളെല്ലാം ഇത്തരം സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടാണ്, പ്രതിപക്ഷ നിരയിലെ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രത്യേകിച്ചും വിഘടനവാദ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായിട്ടാണ് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നത്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ ഹൈദരാബാദിലെ മിഷൻ ലീഡ് ചെയ്യുന്ന ഒരു നയതന്ത്ര പ്രതിനിധിയായ ജെന്നിഫർ ലാർസൺ ആണ് AIMIM-ന്റെ നേതാവ് അസാദുദ്ദീൻ Owaisi യുമായി ചർച്ച നടത്തിയത്. ആ പാർട്ടിയുടെയും ആ നേതാവിൻ്റെയും നിലപാട്, ദേശീയ കാഴ്ചപ്പാട് ഇതൊക്കെ എന്താണ് എന്ന് നമുക്കറിയാം. തീർത്തും വിഘടനവാദപരമായ സമീപനം കൈക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുമാത്രമല്ല, ഈ ജെന്നിഫർ ലാർസൺ NDAയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായ Chandrababu Naidu വിനെ, ഘടകകക്ഷി നേതാവായ Chandrababu Naidu വിനെയും കണ്ടിരുന്നു. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായ TDPയുടെ നേതാവായ Chandrababu Naidu വിനെയും കണ്ട് ചർച്ച നടത്തിയിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ചില വിഘടനവാദ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ ചില കൂടിയാലോചനകൾ നടത്തുന്നു തെരഞ്ഞെടുപ്പിന് ശേഷവും എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ജമ്മു കാശ്മീരിൽ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അവിടെ ദേശീയ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരണമെന്ന് ഭൂരിപക്ഷം ഭാരതീയരും ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്ഥാനത്താണ് വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായി അമേരിക്കൻ പ്രതിനിധികൾ ചർച്ചകൾ നടത്തുന്നത്. മറുഭാഗത്ത് Chandrababu Naidu വിനെ പോലെയുള്ള NDAയിലെ സുപ്രധാന ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നു. അതിൻ്റെ കാരണം NDAയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന ഒരു അന്വേഷണമാകാം എന്നും പലരും വിലയിരുത്തുന്നുണ്ട്. കാരണം പല രാഷ്ട്രീയ തീരുമാനങ്ങളിലും NDAയിൽ ഭിന്നിപ്പുണ്ടാക്കി പാർലമെൻറ്റിൽ ഏതെങ്കിലും തരത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുമെല്ലാം ഇത്തരത്തിലുള്ള വിദേശ നയതന്ത്ര പ്രതിനിധികൾ അന്വേഷിക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരും രഹസ്യാന്വേഷണ ഏജൻസികളും അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികളുടെ ഈ നീക്കത്തെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഈ രീതിയിൽ കാനഡയിലെ പോലെ തന്നെ കാനഡയിലും കനേഡിയൻ നയതന്ത്ര പ്രതിനിധികളും ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളും തമ്മിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായ അതേ രീതിയിലേക്ക് ഇന്ത്യ അമേരിക്കൻ നയതന്ത്ര ബന്ധവും പോവുകയാണോ എന്ന് സംശയം ജനിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ അസ്വാഭാവികമായ വിധത്തിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തുന്നു എന്ന് ഈ രാജ്യം വിലയിരുത്തിയാൽ തീർച്ചയായും ആ നയതന്ത്ര പ്രതിനിധികളെ രാജ്യത്തു നിന്നും പുറത്താക്കാനും ഇന്ത്യ മടിച്ചേക്കില്ല എന്നും സൂചനയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.